എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ എറണാകുളത്തേക്കൊരു യാത്ര പോകാൻ നേരം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. വലിയ കണ്ടന്റുകളൊന്നുമില്ല, ജസ്റ്റ് കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ടൊരു വീഡിയോ ഇടാമെന്ന് കരുതുന്നു. ഓക്കെ,
നമ്മളെവിടെ പോവേണ?
നമ്മൾ എറണാകുളത്തോട്ട് പോവാണ്.
എറണാകുളം.
എറണാകുളം എറണാകുളത്ത് നിന്ന് ഒരു ക്രിസ്മസ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് വേണ്ടി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അവിടെ പോവാണ്.
എന്താ എന്താ കാര്യം?
ഇനിയും വരാണ്ട് സുഹൃത്തുക്കൾ, അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റിംഗിലാണ്.
അത് നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം പറഞ്ഞോടെ.
നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ലോക്കൽ അടുത്ത് കേരള സൂപ്പർ അതിൻ്റെ ഓഫീസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ സ്റ്റേ ഒക്കെ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം റെഡി ആയിട്ടാണ്, അതിനുവേണ്ടി വെയിറ്റിംഗ്. പക്വതയില്ല, നിങ്ങളോടെങ്കിലും നടക്കട്ടെ. പക്വത കുറച്ച് കിട്ടും.
അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലെത്തി. ജനശതാബ്ദിയിലാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാവരും പല കോച്ചുകളിലാണ്. അതാണ് അതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഒരുമിച്ചുണ്ടായിരിക്കുമ്പോഴുള്ള ഒരു ആഘോഷമൊന്നും പല ഭാഗത്തായിരിക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്ക് ഉള്ള ടിക്കറ്റ് ഡി വണ്ണിലാണ്. അപ്പോൾ ഞങ്ങൾ ഡി വണ്ണിലേക്ക് പോവുകയാണ്. അവർ ഡി പതിമൂന്ന് പതിനാല് ആ കോച്ചുകളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ രണ്ടും, അതായത് ഞങ്ങൾ രണ്ട് വഴിക്കായി.
അവിടെ അവിടെ കൂടെ
ട്രെയിനിൽ കയറി ചായയൊക്കെ വാങ്ങി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ലൈറ്റായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് എറണാകുളം എത്തി.
ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വഴിയാണ്.
എവിടാ മറവില്ല?
ഒച്ചയൊക്കെയാടാ ട്രെയിനിൽ നിന്ന്.
പക്വത കുറവാണ്.
ആ, ആർക്ക്? ഇനിയാണ്.
വിളിടാ അവനെ. ഫോണിൽ വിളിയില്ല.
അവൻ സെന്ററിലോട്ട് ചെല്ലാൻ പറഞ്ഞു. പിന്നീട്
പിന്നീട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെ അന്വേഷിച്ചുള്ള യാത്രയായിരുന്നു. പക്ഷെ അവരെ കണ്ടു കിട്ടിയത് ഞങ്ങൾക്ക് ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. കാരണം ഞങ്ങൾ എസ്കലേറ്റർ കണ്ടപ്പോൾ ചാടി കയറിയൊക്കെ മേളിലേക്ക് പോയി.
ഇങ്ങോട്ട് വാ സോജാ.
പിന്നെ ചെറിയ പരിചയപ്പെടലുകളും തമാശകളൊക്കെ പറഞ്ഞ ശേഷം ഇവിടെ നിന്ന് നേരെ ആ പ്രോഗ്രാം സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് മറ്റു കൂട്ടുകാരെല്ലാവരും എത്തിയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ പാട്ടൊക്കെ പാടിയിരുന്നപ്പോഴത്തേക്ക് സമയം പോയത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു. കാരണം കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്യാനും മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം ഇതാ ഇതിവിടെ അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോയും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.